Hello friends, welcome back to my YouTube channel. നാം ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് പേരുടെ ഇപ്പോഴത്തെ ഒരു പാനിക് സിറ്റുവേഷനെ പറ്റി ചർച്ച ചെയ്യാനാണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനും പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനൊക്കെയുള്ള ഒരു പ്രോത്സാഹനം കിട്ടുന്നത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നമ്മുടെ വീഡിയോയിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും നമ്മുടെ വാണിംഗ് നിങ്ങളെല്ലാവരും വായിച്ചു നോക്കുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മൾ യാതൊരുവിധ ഗ്യാരണ്ടികളോ പ്രോമിസുകളോ ഇവിടെ നൽകുന്നില്ല. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളിവിടെ പറയുന്ന വിഷയത്തിൽ ഒരു ബൈയോ സെല്ലോ നിങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ നിങ്ങൾ തീർച്ചയായും ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തരേണ്ട ഒരു പ്രോത്സാഹനം നിങ്ങൾ തീർച്ചയായും നൽകുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് 3 അഡ്മിൻസിൻ്റെ ലിങ്ക് അവിടെ ലഭിക്കും. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് എൻക്വയറികൾ എടുക്കാവുന്നതാണ്. ഡൗട്ട്സുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. മെയിനായിട്ട് നമ്മളിപ്പം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു ബിയറിഷ് മാർക്കറ്റാണ്, മാർക്കറ്റിൻ്റെ ഇടിവാണ്. അപ്പോൾ തീർച്ചയായും വിദഗ്ധരുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ ആളുകൾ മെയിനായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രോബ്ലമാണ് നമ്മളെപ്പോൾ നിക്ഷേപിക്കണം, എപ്പം മാർക്കറ്റിലേക്ക് ഇറങ്ങണം. ഈ ചിന്തകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് കാശ് കയ്യിലുള്ളപ്പം നിക്ഷേപിക്കണം എന്നാണ് വിദഗ്ധരെല്ലാം പറയുക. വിപണി വിദഗ്ധരുടെ എല്ലാം അഭിപ്രായം നമ്മൾ ഒരുപാട് കാലത്തേക്ക് നോക്കിയിരിക്കുക, അത് നമ്മളെ സംബന്ധിച്ച് നടക്കുന്ന ഒരു കാര്യമല്ല. കാശ് കയ്യിലുള്ളപ്പം നമ്മൾ നിക്ഷേപിക്കുക, അല്ലാണ്ട് വിപണിയുടെ ഉയർച്ചയും താഴ്ചയും അല്ല നമ്മൾ നോക്കേണ്ടത്. സാധാരണപ്പെട്ട ആൾക്കാരുടെ ഒരു വലിയ ഡൗട്ടാണ്, മാർക്കറ്റ് ഉയരത്തിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ താഴെ എത്തുമ്പോഴോ എപ്പോഴാണ് നമ്മൾ നിക്ഷേപം നടത്തേണ്ടതെന്നുള്ളത് സാധാരണ നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ മേലെ പറഞ്ഞതാണ്, ഈ രണ്ട് സമയത്തും അല്ല നമ്മൾ നിക്ഷേപിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ക്യാഷ് എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ നമ്മൾ നിക്ഷേപിക്കുക. അതൊരു SIP മോഡിലാണെങ്കിൽ അതിനുള്ള മാസ്മരികമായൊരു ലാഭസാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മളെപ്പോഴും മാർക്കറ്റിനെ കുറഞ്ഞതൊരു 1 ഇയർ പേഴ്സ്പെക്റ്റീവിലെങ്കിലും കാണണം, പിന്നെ മുന്നോട്ട് നമ്മൾ കണ്ടുപോവുക. അങ്ങനെ കാണുന്നവർക്ക് മാത്രമേ മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇന്ന് വന്നിട്ട് എനിക്ക് നാളെ കോടീശ്വരനാകണം എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എൻ്റെ ക്യാഷ് ഇരട്ടിപ്പിക്കണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എനിക്കൊരു സ്ഥിരമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് മാർക്കറ്റ്, എനിക്ക് മന്ത്ലി ഒരു ജോലി ചെയ്യുന്ന പോലെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണെന്ന് വിചാരിച്ച് ഒരിക്കലും മാർക്കറ്റിലേക്ക് വരാണ്ടിരിക്കുക. നമ്മുടെ ക്യാപിറ്റൽ ഒരു 1 lakh rupee അത് ബാങ്കിലിട്ടാൽ നമുക്ക് 6% എന്ന പ്രോഫിറ്റ് കിട്ടുക 1 ഇയറിൽ. അത് 10 വർഷം ബാങ്കിൽ കിടക്കണം ഏറ്റവും കുറഞ്ഞത് നമുക്കത് ഇരട്ടിയായി കിട്ടാൻ, അതായത് 100% പ്രോഫിറ്റ്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ മാർക്കറ്റിലേക്ക് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വലിയ വിജയസാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മാർക്കറ്റ് താഴെ നിൽക്കുമ്പോഴോ മുകളിൽ നിൽക്കുമ്പോഴോ നിക്ഷേപിക്കുക എന്നുള്ളതല്ല, മാർക്കറ്റിനെ ഒരു ലോങ് ടൈം പേഴ്സ്പെക്റ്റീവിൽ കാണുക, കയ്യിൽ ക്യാഷ് ഉള്ളപ്പോഴൊക്കെ നിക്ഷേപിക്കുക. ഇന്ത്യൻ ഇക്കണോമിയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. കഴിഞ്ഞ 9 വർഷമായി തുടർച്ചയായി പോസിറ്റീവായി ക്ലോസ് ചെയ്യുന്ന വിപണി എന്ന നേട്ടത്തിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി 8 വർഷം എന്ന നേട്ടം US, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക നേരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയും വലിയ തിരുത്തലിലേക്ക് മാർക്കറ്റ് പോയില്ലെങ്കിൽ ആ നേട്ടം സ്വന്തമാക്കാൻ തീർച്ചയായിട്ടും ആകും. ഇന്ത്യൻ വിപണിയുടെ വാലുവേഷനും അതിനനുസരിച്ച് വളരെയധികം ഉയരും. കഴിഞ്ഞ 2 മാസമായിട്ട് വിപണി തിരുത്തലിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ മാർക്കറ്റിനെ നമ്മൾ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. എന്താണ് സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റ്? അതായത് പല ഓഹരികളും വളരെ ആദായ വിലയിൽ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് നിക്ഷേപകന് ഇവിടെ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. വളരെ ആദായമായ വിലയ്ക്ക് നമുക്ക് ഒരുപാട് നല്ല നല്ല സ്റ്റോക്കുകൾ കിട്ടാനുള്ള അവസരം വളരെ കൂടുതലാണ്. അതേസമയം സാധാരണക്കാർ കാണുന്നത് എങ്ങനെയാണ്? മാർക്കറ്റ് ഹൈ പ്രോഫിറ്റിലാണ്, നിഫ്റ്റി അടിച്ച് കയറുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഓടി മാർക്കറ്റിലേക്ക് വരും, ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് എന്ത് പറ്റും? ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്ന ടൈമിൽ എല്ലാം നഷ്ടത്തിൽ വിറ്റിട്ട് ഓടും, ഭയങ്കരമായിട്ട് പാനിക്കാവും. അതേസമയം മാർക്കറ്റ് ഇങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് മാർക്കറ്റിൽ നിന്ന് ഓടി പോവാണ്ട് നല്ല നല്ല ബുദ്ധി യുക്തി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ സഹായത്തോടെ നല്ല സ്റ്റോക്കുകൾ പിക്ക് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിടുക. ഭാവിയിൽ വലിയ വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പല ആളുകളും പറയും, മാർക്കറ്റ് അങ്ങനെ ഹൈയിൽ നിൽക്കുമ്പോൾ മാർക്കറ്റ് ഒന്ന് താഴേക്ക് വരണം, ഇത്ര പോയിന്റ് പൊട്ടണം, എനിക്ക് ഇത്ര പൈസ മുടക്കാനുണ്ട്. പക്ഷെ മാർക്കറ്റ് പൊട്ടി താഴേക്ക് വരുന്ന കാണുമ്പം എല്ലാവരും മാർക്കറ്റിൽ നിന്ന് ഓടും. കുറേ മേടിച്ചിട്ടതും ഉണ്ടാവും, അതെല്ലാം ലോസിൽ വിറ്റ് ഓടും. അതിനുശേഷം ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് കയറി പോകുന്നുണ്ട്, ഇപ്പം മേടിക്കുക, ഇപ്പം മേടിക്കുക, അല്ലെങ്കിൽ ഒന്ന് താഴേക്ക് വന്നിട്ട് മേടിക്കുക, ഇപ്പം മേടിക്കുക എന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങനെ ഇരിക്കും. മാർക്കറ്റ് പറന്ന് കയറി പോവും, നമ്മളത് കണ്ട് സങ്കടപ്പെട്ടിരിക്കും. നമ്മൾ ലോസ് വിറ്റ പലതും ഹൈ പ്രോഫിറ്റിലേക്ക് പോകും. പക്ഷെ നമുക്ക് ക്ഷമയില്ല, ഇതെല്ലാം കണ്ട് നമ്മൾ സങ്കടപ്പെട്ടിരിക്കും. ഇതാണ് ഒരു സാധാരണ നിക്ഷേപകന് എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര വലുതായിരിക്കും, പക്ഷെ അതിനനുസരിച്ച് കാര്യങ്ങൾ ഓടൂല, പേടിയാണ്.
അതിനനുസരിച്ചുള്ള ഓരോ ന്യൂസുകളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവിടെ പ്രശ്നം, ഇവിടെ യുദ്ധം, അവിടെ ചൈനയിലേക്ക് പോകുന്നു, പിന്നെ ഫെയേഴ്സ് വിറ്റിട്ട് പോകുന്നു, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഭയങ്കര ഭയങ്കര പ്രോബ്ലംസ്. ഇതൊക്കെ എല്ലാ വർഷവും മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. മാർക്കറ്റ് വളരെ സെന്റിമെന്റലാണ്. ഇവിടെയൊക്കെ ബുദ്ധി യുക്തി ഉപയോഗിച്ച് വളരെ ബുദ്ധിപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യുന്ന നിക്ഷേപകന് വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കാം. നിങ്ങളൊരു 10 വർഷം മുന്നേ മാർക്കറ്റിൽ വന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോഴും ലോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലാത്തവരാണെങ്കിൽ, പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ്, ഓ ഞാൻ അന്ന് കണ്ട സ്റ്റോക്ക്, അല്ലെങ്കിൽ ഞാൻ അന്ന് ട്രേഡ് ചെയ്ത സ്റ്റോക്ക്, അല്ലെങ്കിൽ ഞാൻ ഇന്ന വിലയ്ക്ക് 5% വിറ്റ സ്റ്റോക്ക്, അല്ലെങ്കിൽ 10% വിറ്റ സ്റ്റോക്ക് ഇന്ന് 100% അല്ലെങ്കിൽ 200% മേലെയാണ്. നിങ്ങളെല്ലാവരും കാണുന്നൊരു കാര്യമായിരിക്കും അല്ലേ? പല പല നല്ല സ്റ്റോക്കുകളും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നിക്ഷേപിച്ച് ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുന്നില്ല? നമുക്ക് കിട്ടുന്ന 1 ലക്ഷം രൂപ ബാങ്കിലിട്ട് 6% ഒരു വർഷം, നമുക്ക് ഒരു വർഷം പോലും കാത്തിരിക്കാൻ പറ്റുന്നില്ല. ഒരു സ്റ്റോക്ക് താഴെ ഇന്നലെ വന്നു, ഒരു സ്റ്റോക്ക് എടുത്തു, 2 ദിവസം 4 ദിവസം ഒരാഴ്ച ആ സ്റ്റോക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ പാനിക്കായി. അത് ഒരു വർഷം പോലെ തോന്നുന്നു, ഞാൻ ആ സ്റ്റോക്ക് മേടിച്ചിട്ട് ഒരു വർഷമായെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ബാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അവിടെ വെച്ചേക്കാം. നമ്മളിതിലേക്ക് നോക്കണ്ടെന്നേ, ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ കിടക്കട്ടെ. ഇപ്പൊ നമ്മളൊരു റബ്ബർ വെച്ചിട്ട് അതിന്റെ ഈൽഡ് കിട്ടാൻ 10 വർഷം കാത്തിരിക്കണം എന്ന് പറയുന്നത് അവിടെ കിടക്കട്ടെ. അപ്പം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, പല ഓഹരികളും ആദായ വിലയെ സ്വന്തമാക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. 2-3 വർഷത്തേക്ക് പണം നിക്ഷേപിച്ച് അതിനെ മറന്നു കളയുക. പണത്തിന് അത്ര ആവശ്യം വന്നാൽ മാത്രമേ ഓഹരികൾ വിൽക്കാവുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ വിപണിയിൽ ഒറ്റ തവണയായിട്ട് നിക്ഷേപിക്കുന്നതിനേക്കാളും നല്ലത് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഇപ്പോഴത്തെ വിപണിക്ക് ഏറ്റവും അനുയോജ്യം. പല പല ഘട്ടങ്ങളായിട്ട് മേടിക്കുക. ഇപ്പോൾ നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ 1 ലക്ഷം രൂപ ഉദാഹരണത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു 4 തവണയോ 5 തവണയോ 6 തവണയോ ആയിട്ട് മേടിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയത്തില്ലാത്ത ഒരാൾക്ക് മാർക്കറ്റ് മാഗ്നറ്റിൽ ഒരുപാട് ETF-കൾ, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ, ETF. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ 50 കമ്പനികൾ, ഏറ്റവും വലിയ 50 കമ്പനികളുടെ ETF ആണ് നിഫ്റ്റി ബീസ്. അതുപോലെ ഒരുപാട് ബീസുകൾ, ഒരുപാട് ETF-കൾ നമ്മൾ മാർക്കറ്റ് മാഗ്നറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല അവസരങ്ങളാണ് ഒരു ലോങ് ടൈമിലേക്ക് SIP പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ, അല്ലെ ഷോർട്ട് ടൈം പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ, അല്ലെ സ്വിംഗ് പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇതൊക്കെ സാധ്യമാക്കുന്ന ETF-കളാണ്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയണ്ട, ഒരു സ്റ്റോക്കിനെ പറ്റി വ്യക്തമായ അറിവ് വേണ്ട, അതിൽ അനലൈസിങ് ചെയ്യണ്ട, അനലൈസിങ് നടത്തണ്ട, അതിൻ്റെ ടെക്നിക്കൽ അറിയണ്ട, ഫണ്ടമെൻ്റൽ അറിയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ETF-ൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. അപ്പോൾ ഇപ്പോഴത്തെ മേഖലകളിൽ നമുക്ക് തീർച്ചയായും ETF-കളൊക്കെ വളരെയധികം പരിഗണിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു ടൈമാണ്. അതുപോലെ ആദായ വിലയ്ക്ക് വലിയ വലിയ നല്ല സൂപ്പർ സ്റ്റോക്കുകൾ കിട്ടുന്ന സമയവുമാണ്. അപ്പോൾ തീർച്ചയായും അവനവൻ്റെ ഫണ്ട് ബാലൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നല്ല നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം തീർച്ചയായും വിപണിയിൽ ഇടിവുണ്ടാകും, ഒരിക്കലും വിപണി ഇടിയാണ്ട് കയറിപ്പോവില്ല. പ്രോഫിറ്റ് ബുക്കിംഗ് നിർബന്ധമാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? വിദേശ നിക്ഷേപകരുടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. വിപണിയിൽ പ്രധാനമായിട്ടും ഇടിവുണ്ടാക്കാനുള്ള ഒരു മെയിൻ കാരണം അത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ചെറുകിട നിക്ഷേപകരെ ഒട്ടും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല.
നല്ല നല്ല സ്റ്റോക്കുകൾ ആദായ വിൽപ്പനയ്ക്ക് വാങ്ങാനുള്ള ഒരവസരമായിട്ട് ഇതിനെ കണക്കാക്കുക. ഒരുപാട് പേര് പാനിക്കായിട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് അയക്കാറുണ്ട്. അവർക്കെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആ മെസ്സേജും കൂടെ ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. അങ്ങനെ നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോ ഈ വോയിസുമായിട്ട് വന്നത് ഒരുപാട് പേരുടെ കുറച്ച് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ടാണ്. അത് ഒരുമിച്ച് പറയാലോ എന്ന് വിചാരിച്ചാണ്. ഒരുപാട് പേരുടെ ഒരു പ്രോബ്ലമാണ്, മാർക്കറ്റ് ക്രാഷ് ആവുന്നു, മാർക്കറ്റിൽ കറക്ഷൻ സംഭവിക്കുന്നു, എന്താ ചെയ്യണ്ടേ? മാർക്കറ്റിൽ കറക്ഷൻ സംഭവിക്കും, തീർച്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മാർക്കറ്റ് കറക്ഷൻ ഇല്ലാണ്ട് ഒരിക്കലും കയറി പോവില്ല. എല്ലാവർക്കും സന്തോഷമാണ് മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് കയറി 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 പോവുകയാണെങ്കിൽ വളരെ സന്തോഷമാണ്. എന്നാൽ ചെറിയൊരു ഇടിവ് വന്നാൽ ഭയങ്കര സങ്കടമാണ്, ഉടനെ ആകെ പാനിക്കാവുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സ്റ്റോക്ക് മാർക്കറ്റ് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ആരുടെ കോട്ടാന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മാർക്കറ്റ് ഏറ്റവും ഹൈ ബുള്ളിഷിൽ അടിപൊളിയാണ്, മാർക്കറ്റ് അടിപൊളിയാണെന്നുള്ള ഒരുപാട് ന്യൂസുകളും യൂട്യൂബും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ എന്ത് ചെയ്യും? സാധാരണപ്പെട്ട ആളുകൾ പറന്ന് മാർക്കറ്റിലേക്ക് വരും, അല്ലേ? എന്നാൽ മാർക്കറ്റ് ബിയറിഷ് ആണ്, പൊളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണുമ്പം എല്ലാവരും മാർക്കറ്റിൽ നിന്ന് പോകും. എന്നാൽ ഞാൻ പറയുന്ന കോട്ട് ആരുടെയാന്ന് നിങ്ങൾക്കറിയാം, ഇത്രയേ ഉള്ളൂ. ഹൈ സെറ്റപ്പിൽ മാർക്കറ്റ് ബുള്ളിഷ് ആവുമെന്ന് പറയുമ്പോൾ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് തുടങ്ങണം. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അടിപൊളിയായിട്ട് മിടുക്കന്മാര് പ്രോഫിറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് പോകും. അതുപോലെ എല്ലാ ന്യൂസുകളിലും എല്ലാ യൂട്യൂബിലും എല്ലാ മെയിൻ എക്സ്പേർട്ടുകളും എല്ലാവരും മാർക്കറ്റ് മോശമാണ്, താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ടൈമിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ എല്ലാവരും ഇപ്പൊ എന്താ ചെയ്യുക? മാർക്കറ്റിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാർക്കറ്റ് ഹൈ ലെവലിലേക്ക് അടിച്ചു പൊളിച്ച് കയറി കാണുമ്പോ ആദ്യം ഇനി കയറുമോ, കയറിയാലായിരിക്കും, കുറച്ച് കാറ്റിലൊക്കെ ഒന്ന് താഴെ പോവായിരിക്കും, നോക്കാം നോക്കാം നോക്കാം, അങ്ങനെ നോക്കി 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 മാർക്കറ്റ് ഹൈയിലേക്ക് വരുന്നവർ ഓടി വന്ന് വരുവാണ് മാർക്കറ്റിലേക്ക്. വന്നു കയറി കുറച്ച് സെറ്റപ്പിലൊക്കെ ഇരുന്നു. അവിടുന്ന് അടുത്തൊരു പ്രോഫിറ്റ് കറക്ഷൻ ബുക്കിങ്, അടിപൊളി മാർക്കറ്റ് ബിയറിഷായി ഓടുന്നു മാർക്കറ്റിൽ നിന്ന്. ഇങ്ങനെ സാധാരണക്കാരനെന്നും നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ കോട്ട് അറിയാവുന്നവൻ അല്ലെങ്കിൽ ഇതിനെ ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യുന്നവൻ, അതായത് ഇത്രയും ചിന്തിച്ചാൽ മതി, മാർക്കറ്റ് ഹൈ സെറ്റപ്പാണ്, ഹൈ ലെവലാണെന്ന് കാണുന്ന ടൈമിൽ നമ്മുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആരംഭിക്കുകയും മാർക്കറ്റ് ഹൈലി ബിയറിഷ് ആണ്, ഹൈലി മോശമാണെന്നുള്ള കണ്ടീഷനിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നവനൊന്നും മാർക്കറ്റിൽ രക്ഷപ്പെടാണ്ടിരുന്നിട്ടില്ല. മാർക്കറ്റിനെ എപ്പോഴും ഒരു 2 year, 3 year, 5 year, 10 year പേഴ്സ്പെക്റ്റീവിൽ കാണുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ ക്യാഷ് 1 ലക്ഷം രൂപ കുറഞ്ഞത് ബാങ്കിലിട്ടാൽ നമുക്ക് ഒരു വർഷം കിട്ടുന്ന 6%ആണ്, 6,000 രൂപ. 10 ഇയർ ബാങ്കിൽ കിടക്കണം ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ഒരു ക്യാപിറ്റൽ ഡബിൾ ആവാൻ.
അതിന് ക്ഷമിക്ക് നമുക്ക് ഒരു കുറവുമില്ല. പക്ഷെ ഈ 10 ഇയർ കൊണ്ട് ഇതേപോലെ ഗ്രീഡിയും ഭയവും ഇല്ലാണ്ട് ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും വലിയ വെൽത്ത് ക്രിയേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഇന്ത്യൻ എക്കണോമിയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും. ഇപ്പൊ പണ്ടൊക്കെ എന്റെ സുഹൃത്തുക്കൾ പറയുന്ന കഥകൾ ഞാൻ ഓർക്കുന്നുണ്ട്. കൊറോണ പോലത്തെ ഒരു ക്രാഷോ കാര്യങ്ങളോ വന്നാൽ ഒരുപാട് പൈസ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ ക്രാഷ് കാണുമ്പോൾ ഓടുവാണ്, മേലേക്ക് മേലേക്ക് കയറി പോകുമ്പോൾ ക്ഷമ നശിച്ച് ഈ ചെറിയ ക്രാഷിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നല്ല ക്രാഷിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പൈസയൊക്കെ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യും. കാരണം താഴേക്ക് വരില്ല. എന്നാൽ താഴേക്ക് വരുന്ന കാണുമ്പോഴോ ഓടും, ഇൻവെസ്റ്റ് ചെയ്യൂല. പിന്നെ ഇങ്ങനെ കയറി തുടങ്ങുമ്പോഴേ വരുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ കഥ. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു പ്രത്യേക ടൈമില്ല, എല്ലാം നല്ല സമയങ്ങളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു ബേസ് മാർക്കറ്റ് മാഗ്നറ്റ് നിങ്ങൾക്ക് പ്രീമിയം മെമ്പേഴ്സിന് എല്ലാം അറിയാവുന്ന റൂള്, അതൊക്കെ ഫോളോ ചെയ്ത് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുക. ഇത്രയും ബിയറിഷ് ആയിട്ടുള്ള മാർക്കറ്റിലും നല്ല നല്ല സ്റ്റോക്കുകൾ മാക്സിമം തരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നല്ല നല്ല ലോങ് ടൈം സ്റ്റോക്കുകൾ, നല്ല ഷോർട്ട് ടൈം സ്റ്റോക്കുകൾ. നമ്മുടെ റൂള് എന്താണെന്ന് അറിയാം, ആ റൂള് പ്രീമിയം മെമ്പേഴ്സിനൊക്കെ അറിയാം. ആ റൂളും മാനേജ് ചെയ്ത് ട്രേഡ് ചെയ്യുക, നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കുക, ആരും പാനിക്കാവേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്ന സെറ്റപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യാം. മാർക്കറ്റിൽ കറക്ഷൻസ് ഉറപ്പാണ്, നിർബന്ധമാണ്. മാർക്കറ്റ് കറക്റ്റ് ചെയ്യട്ടെ, നല്ല നല്ല അവസരങ്ങളായിട്ട് ചിന്തിക്കുക, ആലോചിക്കുക, പാനിക്കാവാണ്ടിരിക്കുക, പൊളിച്ചടുക്കുക. ഇത്രേ നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ളൂ. പക്ഷെ മാർക്കറ്റിലേക്ക് വരുമ്പം നമ്മുടെ പേഴ്സ്പെക്റ്റീവ് അങ്ങനെയായിരിക്കണം. അല്ലാണ്ട് ഞാൻ ഇന്ന് ഇട്ട പൈസ എനിക്ക് നാളെ ഇരട്ടിയാക്കണം, നാളെ ഇട്ട പൈസ നാളത്തെ ഇരട്ടിയാക്കണം, എനിക്ക് ലാഭം മാത്രമേ മാർക്കറ്റിൽ നിന്ന് കിട്ടാവുള്ളൂ. ഞാൻ 10 സ്റ്റോക്ക് എടുത്തു, അതിൽ 8 സ്റ്റോക്ക് അല്ലെങ്കിൽ 7 സ്റ്റോക്ക് എനിക്ക് പ്രോഫിറ്റ് കിട്ടി, അടിപൊളിയായിട്ട് ഞാൻ പ്രോഫിറ്റ് ഇറക്കി. പക്ഷെ 2 സ്റ്റോക്ക് താഴേക്ക് വരുന്നു, പക്ഷെ ആ നഷ്ടത്തിൽ വിൽക്കാൻ ഞാൻ തയ്യാറല്ല, ആ പ്രോഫിറ്റ് വന്നിട്ടേ ഞാൻ വിൽക്കുകയുള്ളൂ. ആ ചിന്താഗതികളൊക്കെ മാറ്റി നഷ്ടം ബുക്ക് ചെയ്യാനും പഠിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. Okay, thank you.
അപ്പോൾ ഈ വോയിസ് എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ തീർച്ചയായും മനസ്സിരുത്തുക. താല്പര്യമുള്ളവർക്കെല്ലാം ഈ വോയിസ് എടുക്കാം, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ വീഡിയോ അധികം ലോങ് ആയി പോകണ്ട, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഡൗട്ട് ചോദിച്ചവർക്കെല്ലാം ഒരു ഉത്തരവായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം അവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അവിടെ രേഖപ്പെടുത്തുക. Thank you for watching.